നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ രണ്ടോളം വീഡിയോ ആണ് ചെയ്തത്. ഒന്ന് ഫ്രാങ്ക്ലിൻ ഗ്രഹാമുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ, കാരണം ട്രംപുമായിട്ട് അടുപ്പക്കാരൻ, അതിനേക്കാൾ ഉപരി അമേരിക്കയിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫെയ്ത്ത്, പ്രത്യേകിച്ച് ക്രിസ്ത്യ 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 ക്രൈസ്തവരെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ അങ്ങനൊരു ഡിപ്പാർട്ട്മെന്റ് ട്രംപ് വന്നിട്ടുണ്ടാക്കി ഫെയ്ത്തുമായി ബന്ധപ്പെട്ട്. അതായത് ക്രിസ്ത്യാനിറ്റിയെ പ്രൊപ്പഗേറ്റ് ചെയ്യുക, അതിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുക. അതിനു മുമ്പ് മറ്റൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ ക്രൈസ്തവർക്കെതിരെയുള്ള അറ്റാക്ക് ട്രംപ് മോദി ബന്ധത്തിന്റെ പേരിലാണ് ട്രംപ് ഇത് ഏറ്റെടുക്കാതിരിക്കുന്നത്. അല്ലാതെ ഈ നൈജീരിയ പോലെ, നൈജീരിയ വലിയ ക്രൂരമായിട്ടാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ ട്രംപ് പരസ്യമായിട്ട് നൈജീരിയക്കെതിരെ വന്നു, അവർക്കെതിരെ നടപടിയെടുക്കും, മറ്റു പല നടപടിയെടുക്കും. അതുമായിട്ട് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന രീതിയിൽ ബോംബിങ് നടത്താൻ പോലും അവർ തയ്യാറാണ് എന്ന രീതിയിൽ അമേരിക്ക പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, എങ്ങനെയാണ് നൈജീരിയക്കെതിരെ ട്രംപ് നടപടിയെടുക്കാൻ പോകുന്നത്? അത് മോദി ട്രംപ് ബന്ധത്തെ ആശ്രയിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. കാരണം ഇന്ത്യയിൽ ഏകദേശം എഴുന്നൂറോളം കേസുകൾ ക്രൈസ്തവർക്കെതിരെ രജിസ്റ്റർ ചെയ്തു. എല്ലാം കള്ളക്കേസുകളാണ് മുഴുവനും. അതായത് നിർബന്ധിപ്പിച്ചു മതം മാറ്റി. ക്രൈസ്തവരെ പലയിടത്തും അവർക്ക് സൺഡേ കൂടാനോ പ്രാർത്ഥിക്കാനോ ഒന്നും പറ്റുന്നില്ല. അത് വ്യാപകമായിട്ടുണ്ടായി. ഈ മണിപ്പൂരിന്റെ ഇഷ്യൂ എന്ന് പറയുന്നത് ട്രംപ് ഏറ്റെടുക്കാതിരിക്കുന്നതിന്റെ കാരണം ട്രംപ് മോദിയായിട്ടുള്ള ഇഷ്യൂ. അല്ലെങ്കിൽ അവിടെ റിലീജിയസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് ഇന്റർനാഷണലി. അപ്പൊ അവരുടെ കണക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയാണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് പ്രശ്നം. അതേപോലെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു, ട്രംപ് മോദി ബന്ധവും പ്രത്യേകിച്ച് ഫ്രാങ്ക്ലിൻ ഗ്രഹാം അദ്ദേഹത്തിന് വിസ ഡിനൈ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നടപടിയെടുക്കും. രണ്ടു ദിവസം മുമ്പ് ട്രംപ് അഡ്മിനിസ്ട്രേഷനിലെ Marco Rubio, Department of External Affairs, Department of State, അദ്ദേഹം ഈ സംഭവം അവരുടെ ഒരു ഓർഡറായിട്ട് നിലവിൽ കൊണ്ടുവന്നു. അതായത് നൈജീരിയയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിനകത്ത് ഗ്ലോബലായിട്ട് അങ്ങ് ചേർത്തു. ലോകത്തെവിടെയും ക്രൈസ്തവർക്കെതിരെ അറ്റാക്കോ അവർക്ക് സ്വതന്ത്രമായിട്ട് പ്രാർത്ഥിക്കാനോ പറ്റിയില്ല എങ്കിൽ അതിനെ അറ്റാക്ക് ചെയ്യുന്നവർക്കെതിരെ അമേരിക്കയുടെ ഫസ്റ്റ് ആക്ഷനാണ് അവരെ അമേരിക്കയിലോട്ട് കയറ്റില്ല. ഇത് ഇൻഡിവിജ്വലും അവരുമായിട്ട് ബന്ധമുള്ളവരും ആ ഓർഗനൈസേഷനാണ്. അതായത് അതായത് ഓർഗനൈസേഷൻ കംപ്ലീറ്റ് അല്ല, ഇൻഡിവിജ്വലായിട്ടും അതിനെ കണക്ട് ചെയ്ത ഓർഗനൈസേഷൻ ആരാണ് അവർക്ക് സപ്പോർട്ട് ചെയ്തത്, അവരുടെ വിസ റെസ്ട്രിക്ഷനാണ് ആദ്യം കൊണ്ടുവന്നിരിക്കുന്നത്.
അവരുടെ ഫണ്ടിങ് ഉറപ്പായിട്ടും അമേരിക്കയിൽ നിന്നും ആർ എസ് എസിനും ബജറംഗ് ദളിനും ഫണ്ട് വരുന്നുണ്ട് ഹ്യൂജായിട്ട്. ശരിക്കും ഇന്ത്യക്കാരുള്ള സ്ഥലമാണ്, ഇന്ത്യൻ ഹിന്ദുസ് ഉള്ള സ്ഥലമാണ്. അതായത് ഹാർഡ് കോർ ആയിട്ടുള്ള ആർ എസ് എസിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്ഥലമാണ്. ഷിക്കാഗോയിലാണ് ലോകത്തിൽ ആദ്യം ഇന്ത്യ വിട്ട് ഹിന്ദു ഇന്റർനാഷണൽ കോൺഫറൻസ് പോലും സ്വാമി വിവേകാനന്ദൻ പങ്കെടുക്കുന്നത്. അവിടെ ശരിക്കും ഹിന്ദു പ്രസൻസ് ഉണ്ട്, ഇഷ്ടം പോലെ ഹിന്ദു ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ട്. അതിന് പലയിടത്തും ഞാൻ പോയിട്ടുണ്ട്, എൻ്റെ പല സുഹൃത്തുക്കളും എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഇഷ്ടം പോലെ സ്വാമിമാരുണ്ട്. ഇതൊക്കെ ഒരു പ്രോ ആർ എസ് എസ് ഭരണത്തിൽ പോകുന്ന സംഭവങ്ങളാണ് അമേരിക്കയിൽ. അപ്പം എന്താണ് ഇപ്പം നടപടി എടുക്കാൻ പെട്ടെന്ന് എടുക്കാൻ കാരണം? ഗ്രഹാം, ഫ്രാങ്ക്ലിൻ ഗ്രഹാമിന്റെ ഇഷ്യൂ ആണ്. പെട്ടെന്ന് മണിപ്പൂരൊക്കെ കയറി വരുക. മണിപ്പൂർ ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട് ട്രംപും അമേരിക്കയും നടപടിയെടുക്കാത്തതിന്റെ കാരണം ഇന്ത്യ ഐസൊലേറ്റ് ചെയ്യണ്ട. നമ്മൾ മനസ്സിലാക്കേണ്ട, യൂറോപ്യൻ യൂണിയൻ പോലും ഇന്ത്യക്കെതിരെ മണിപ്പൂർ ഇഷ്യൂവില് യൂറോപ്യൻ യൂണിയന്റെ അകത്ത് പ്രമേയം പ്രമേയം പാസാക്കി. ഈ പറയുന്ന ഫ്രാൻസും ജർമ്മനിയും എല്ലാ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇന്ത്യക്കെതിരെ പ്രമേയം പാസാക്കി. ക്രിസ്ത്യൻസിന് നീതി കിട്ടുന്നില്ല മണിപ്പൂർ ഇഷ്യൂവായി ബന്ധപ്പെട്ട്. അതിനുശേഷം ഇതേപോലെയുള്ള ഇഷ്ടം പോലെ കേസുകൾ ഉണ്ടാകുന്നു. ഇത് സോഷ്യൽ മീഡിയ കൂടെ വരുന്നു, കള്ളക്കേസിൽ പിടിച്ച് അകത്തിടുന്നു. ഗവൺമെന്റും പോലീസും ഇതേപോലെയുള്ള ബജറാംഗളും ഗൂൺസും കൃത്യമായിട്ട് അറ്റാക്ക് ചെയ്യുന്നു, നടപടിയെടുക്കുന്നില്ല. അതായത് ഞാൻ വീണ്ടും പറയുന്നത് ഫസ്റ്റ് ഷോക്കാണ്. ഏകദേശം ഈ സംഭവം എന്ന് പറയുന്ന ആർ എസ് എസുമായിട്ടും ബജറാംഗളുമായിട്ട് അഫിലിയേറ്റഡ് ആയിട്ടുള്ള പല ആൾക്കാർക്കും, അതായത് പല ആൾക്കാർക്കും ഏകദേശ ധാരണയിൽ പറയുവാണെങ്കിൽ ബാൻ ബാനിങ് എന്ന സംഭവമാണ്. ബാൻ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം, റെസ്ട്രിക്റ്റഡ് ആണ്. അവിടെ ഉള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഫണ്ടായിട്ടോ മറ്റുള്ള രീതിയിലോ സോഷ്യൽ മീഡിയയിലോ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതിനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ സാൻ ഫ്രാൻസിസ്കോ ബേസ്ഡ് ഒരു അയ്യരുണ്ട്, അയാളുടെയാണ് പി ഗുരൂസ് എന്നും പറഞ്ഞൊരു സംഭവം. ഇപ്പൊ യൂട്യൂബിൽ അദ്ദേഹം സ്ഥിരമായിട്ട് ഹെയ്റ്റ് ക്രിസ്ത്യൻ സംഭവം അങ്ങ് കൊടുക്കുവാണ്. അതേപോലെ മുസ്ലിങ്ങൾക്കെതിരെ കൊടുക്കുവാണ്. ഇന്ത്യയിലെ സനാതന ധർമ്മ അതാ മാട കോട കൊടച്ചക്രം എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ വീഡിയോകൾ അടിച്ചു വിടുകയാണ്. ഉറപ്പായിട്ടും അയാൾക്കെതിരെ നടപടിയെടുക്കുകയാണ് അവിടുത്തെ സിറ്റിസണാണ്. ഇതേപോലെയുള്ള പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ ഇന്ത്യയിലെ ക്രിസ്ത്യൻസിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അതിനെ ഭയങ്കരമായിട്ട് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പല ആവർത്തി പറഞ്ഞു, ഈ ട്രംപ് എന്ന് പറയുന്നയാളും അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ എന്ന് പറയുന്ന സംഭവം അവർ ഹാർഡ് കോർ ക്രിസ്ത്യനാണ്. ഒരു ക്രിസ്ത്യൻ ഫൗണ്ടേഷനിലാണ് അമേരിക്ക ബിൽഡപ്പ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ മതി. ഇപ്പൊ കഴിഞ്ഞിടയ്ക്കായിരുന്നു അമേരിക്കയിലെ thanks giving. അതായത് ഒരു ഷിപ്പിനകത്ത് പിൽഗ്രിം ഫാദേഴ്സ് വരുന്നു, അതാണ് അതിന്റെ ചരിത്രം. അവരെ അക്സെപ്റ്റ് ചെയ്തു അവിടെയുള്ള റെഡ് ഇന്ത്യൻസ്. അപ്പൊ ആ ഡേ ഓർമ്മിപ്പിക്കുന്ന സംഭവമാണ് thanks giving എന്ന് പറയുന്നത്. അതും ക്രിസ്ത്യൻ ബേസ്ഡ് ആണ്.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പല ആവർത്തി പറഞ്ഞത്, അമേരിക്ക ഈ സംഭവം, അതായത് ഫ്രാങ്ക്ലിൻ ഗ്രഹാം അയാൾക്ക് ഡിനൈ ചെയ്തപ്പോൾ പ്രശ്നമുണ്ടാകും എന്ന് ഞാൻ തീർത്തും പറഞ്ഞു. കാരണം ട്രംപുമായിട്ടുള്ള ബന്ധം, ട്രംപും മോദിയും നല്ല ബന്ധമായിരുന്നു, ആ ബന്ധം ഇല്ലാതായി. അപ്പൊ അയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന് ഇന്ത്യയിലെ വിസ ഡിനൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ തിരിച്ചു മനസ്സിലാക്കുക, വലിയൊരു ഓർഗനൈസേഷൻ ഇന്ത്യ അവരങ്ങ്, അതായത് മനസ്സിലാക്കുക, ഇത് അക്ഷരാർത്ഥത്തിൽ ബാൻഡാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട പല കേസുകളുണ്ട്, സോഷ്യൽ മീഡിയ പോസ്റ്റുകളുണ്ട്. ഇവരൊക്കെ ബേസിക്കലി അമേരിക്കൻ കണക്ഷനുകൾ ഒത്തിരി ഹിന്ദു, ഈ ഹിന്ദു അമേരിക്കൻ എന്ന് പറയുന്ന വലിയൊരു വലിയൊരു സംഘടനയാണ്. അതായത് ഇന്ത്യൻ അസോസിയേഷനേക്കാളും വലുതാണ് Indian America India Hindu organisation. അവർ പൂർണ്ണമായിട്ടും കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് ട്രംപിന് സപ്പോർട്ട് ചെയ്തത്. അവർക്കും കൊടുത്തിരിക്കുന്ന വാണിംഗ് ആണ്, ഈ സാധനങ്ങളൊന്നും വിളിച്ചോണ്ട് ഇനി അങ്ങോട്ട് വരണ്ട. അവിടെ നിന്ന് ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് തിരിച്ച് ഇന്ത്യയിലോട്ട് കയറ്റി വിടും, ഡീപ്പോർട്ട് ചെയ്യും. ഇത് അതായത് പ്രഷറാണ് ഈ സംഭവം. അതാണ് ഞാൻ പറഞ്ഞത്, ഫ്രാങ്ക്ലിൻ ഗ്രഹാമിന്റെ കാര്യത്തില് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ സൈലന്റ് ആയിട്ട് ഇരിക്കില്ല, അവർ നടപടിയെടുക്കും. ഇനിയും മണിപ്പൂർ ഇഷ്യൂ ഉണ്ടാക്കിയെടുക്കും. ഇന്ത്യയിൽ ഹ്യൂമനിറ്റേറിയൻ, അതായത് ഹ്യൂമൻ വാല്യൂസ് ഇല്ല, ഹ്യൂമനിറ്റേറിയൻ ഇഷ്യൂ മറ്റു പല രാജ്യങ്ങളെ കൊണ്ട് പറയിപ്പിക്കും, ഗ്ലോബൽ ഫോറങ്ങളിൽ പറയിപ്പിക്കും. അതായത് ഇന്ത്യ ഐസൊലേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അതിന് പല കേസുകളും സംഭവങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ അമേരിക്കൻ കേബിൾസ് ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട ലീക്കാണ് വിക്കിലീക്സ് എന്ന് പറയുന്നത്. അതിനകത്ത് ഓരോ സമയത്തെയും എനിക്ക് അവിടെ അമേരിക്കൻ എംബസി വർക്ക് ചെയ്യുന്ന ഇതുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ ഈ പല എംബസികൾക്കും ഈ പൊളിറ്റിക്കൽ അനലിസ്റ്റ് എന്നും പറഞ്ഞൊരു പോസ്റ്റുണ്ട്. അപ്പൊ അവർ പറഞ്ഞു, ഈ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലൊക്കെ വരുന്ന എന്ത് സംഭവങ്ങളും ഇവരത് സംഭവം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കേബിളിൽ കൂടെ അയച്ചുകൊണ്ടിരിക്കുക. അതായത് ഇന്ത്യയിൽ ഈ റിപ്പോർട്ടൊക്കെ വരുന്ന ആ സമയത്ത് തന്നെ അവർക്കും ആ റിപ്പോർട്ട് കിട്ടുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയിൽ നടക്കുന്ന ക്രിസ്ത്യൻ അറ്റാക്ക് അത് അമേരിക്ക വലിയ രീതിയിൽ അത് ഹൈലൈറ്റ് ചെയ്യും. അവരുടെ ഈ മുഴുവൻ ഡേറ്റയുണ്ട്. ഇപ്പൊ ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ രണ്ടായിരത്തി അഞ്ചില് ഈ അതേപോലെ റിലീജിയസ് ഇഷ്യൂ ഗുജറാത്ത് വയലൻസിന്റെ പേരിൽ അമേരിക്ക ബാൻ ചെയ്തതാണ്. ഇത് ഇന്ത്യയിൽ വലിയ ഇഷ്യൂ ഉണ്ടായി, വലിയ ഇഷ്യൂ ഉണ്ടായി. അത് പിന്നീടത് പിന്നീടാണ് ഡിസ്കഷനിലും കോൺവെർസേഷനിൽ കൂടെ മാറി അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ട്രംപുമായിട്ട് നല്ല ബന്ധത്തിലാവുന്നത്. മനസ്സിലാക്കുക, ഞാൻ പറഞ്ഞു പല ആവർത്തി, ഇന്ത്യക്ക് ഓപ്ഷൻസ് കുറവേ ഉള്ളൂ, പക്ഷെ അമേരിക്കയ്ക്ക് വളരെയധികം ഓപ്ഷൻസ് ഉണ്ട്.
അതായത് ഇന്ത്യയിലെ പല ഹിന്ദു സംഘടനകൾ, അപ്പൊ അവരുടെ ആർ എസ് എസ് ആണെങ്കിലും സേവാഭാരതിയും ബജറാംഗദൾ, അങ്ങനെ എൻ നമ്പർ ഓഫ് ഓർഗനൈസേഷൻ ഉണ്ട്. ഹനുമാൻ സേന, ഗിരുമാൻ സേന, ഇതൊക്കെ പറഞ്ഞു. ഈ സംഭവങ്ങളുടെയൊക്കെ ആളുകൾക്ക് ഉറപ്പായിട്ട് അമേരിക്കൻ വിസ കൊടുക്കുന്നുണ്ട്, റിലീജിയസ് ഇതിന്റെ റിലീജിയസ് വിസ കൊടുക്കുന്നുണ്ട്. ഇവരൊക്കെ അമേരിക്കയിൽ നിന്ന് ഫണ്ടും വാങ്ങുന്നുണ്ട്. ഇന്ത്യൻ ട്രഡീഷൻ, സനാതന ധർമ്മ, കുടച്ചക്രക്കൊക്കെ പറഞ്ഞ അവർ പല രീതിയിലും അവരത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ആ രാജ്യം. കാരണം അതെല്ലാവർക്കും ഒരേപോലെ റിലീജിയസ് ഫ്രീഡം കൊടുക്കുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു ട്രംപ് അങ്ങനെ അല്ല. ട്രംപ് വളരെ വ്യത്യസ്തനാണ്. ട്രംപ് ബൈഡൻ അല്ല, ട്രംപ് ക്ലിന്റൺ അല്ല, ട്രംപ് നേരത്തെയുള്ള അമേരിക്കൻ പ്രസിഡന്റ് അല്ല. അയാൾ എന്താണ് ഡിസിഷൻ എടുക്കുന്നത് സ്പോണ്ടേനിയസ് ആയിരിക്കും. അതിന്റെ വരും വരാഴിക എന്ന് പറഞ്ഞാൽ അയാൾക്കറിയാം അത് എവിടെ വരെ പോകും, എവിടെ വരെ നിൽക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരു കാരണം, ഇത് ട്രംപിനെ ഡീല് ചെയ്യാൻ പഠിക്കണം, ഇതാണ് പ്രധാനമായിട്ടുള്ളത്. ട്രംപുമായിട്ട് ലോഹ്യമുള്ളപ്പോൾ ഈ ഒരു ഇഷ്യൂവും കയറി വരുന്നില്ല. പക്ഷെ ട്രംപുമായിട്ട് പ്രശ്നമായി, ട്രംപിന്റെ സുഹൃത്തിന് വിസ ബാൻ ചെയ്തു. നിങ്ങൾ ശ്രദ്ധിച്ചോളം, വരാനുള്ള ദിവസങ്ങളിലൊക്കെ ഇന്ത്യക്കെതിരെ ഈ പറയുന്ന ക്രൈസ്തവരെ അടിക്കുന്നു, മുസ്ലിങ്ങളുടെ പ്രശ്നം, മുസ്ലിങ്ങളുടെ പ്രശ്നമെല്ലാം ടർക്കിയെ കൊണ്ടും അറേബ്യൻ രാജ്യങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. ഇതിനൊക്കെ പറയിപ്പിക്കാൻ അവർക്ക് ആളുകളുണ്ട്, അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇന്ത്യക്ക് ഇതേപോലെ ആൾക്കാർ അവരെ പറയിപ്പിക്കുന്ന ആളില്ല. അതാ ഞാൻ പറയാം, അവനാണ് ഈ ഗോഡ് ഫാദർ എന്ന് പറയുന്നില്ലേ, അതായത് ബിഗ് ബ്രദർ എന്നൊക്കെ പറയുന്ന അവൻ കൺട്രോൾ ചെയ്യുന്നതാണ് പല രാജ്യങ്ങളും. അവരെ കൊണ്ട് മോദിക്കെതിരെ ഇന്ത്യക്കെതിരെ സ്ഥിരമായിട്ടങ്ങ് അടിക്കും. അല്ലെങ്കിൽ നൈജീരിയയുടെ ഇഷ്യൂമായി ബന്ധപ്പെട്ട് ഉറപ്പായിട്ട് നൈജീരിയയുടെ ഏറ്റവും മോശമായ സംഭവം എന്തിനായിരുന്നു ഗ്ലോബലായിട്ട് ക്രിസ്ത്യൻസിനെതിരെ കയറി അങ്ങ് ഈ നിയമം അവരൊക്കെ പാസ്സാക്കിയത്? ഉറപ്പായിട്ട് ഇന്ത്യ മുന്നിൽ വെച്ച് മോദിയെ ടാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. അതായത് ഇന്ത്യ അങ്ങനെ ഒരു രാജ്യമാണ്, ഇന്ത്യ ഫ്രീഡം ഇല്ല, അതില്ല, ഇതില്ല, കുടച്ചക്രമില്ല. അതായത് ഇന്ത്യയിലോട്ട് ആൾക്കാർ വരുന്നത് സൂക്ഷിച്ചു വേണം. ഇതെല്ലാം കൂടി ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പല ആവർത്തി പല രീതിയിൽ പറഞ്ഞത്, ഏതെങ്കിലും രീതിയിൽ അയാളുമായിട്ട് സംസ സംസാരിച്ച് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇത് ഓരോന്നായിട്ട് ഉണ്ടായി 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 വരും. ഇന്ത്യ അമേരിക്ക ട്രേഡ് ഡീൽ എവിടെ എത്തിയിട്ടില്ല. നമ്മൾ കണ്ടു, അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യൻ കറൻസി താപ്പോട്ട് പോകുന്നത്. Indian economy eight point two പറഞ്ഞിട്ട് താഴെ കിടക്കുന്നു, താഴെ കിടക്കുന്നു. ഇതൊന്നും നെഗറ്റീവായിട്ട് പോവാണ് ഇന്ത്യക്കെതിരെ. അതായത് ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയിൽ വരുന്നില്ല എന്നുള്ളത് വലിയ സത്യമാണ്. ഇവിടെ ഉണ്ട് ഇക്വിറ്റിയിലുള്ള പണമെല്ലാം അവർ തിരിച്ചെടുക്കുക, മ്യൂച്വൽ ഫണ്ടിൽ അവർ ഇൻവെസ്റ്റ് ചെയ്ത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെന്റ് അവർ തിരിച്ചെടുക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അത് ഇന്ത്യ സാരമായിട്ട് ബാധിക്കും. ഇത് ഞാനൊരു ക്രിസ്ത്യൻ അറ്റാക്ക് മാത്രം, മുസ്ലിം അറ്റാക്ക് മാത്രം ഒന്നുമല്ല, ഗ്ലോബലായിട്ട് ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്നൊരു ഇമേജ് ഉണ്ട്.
ആ ഇമേജിനെ ടാർണിഷ് ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ രീതി ഇനി മണി- മണിപ്പൂർ ഇഷ്യൂ എടുത്തോണ്ട് വരും, നാഗാലാൻഡ് ഇഷ്യൂ എടുത്തോണ്ട് വരും, കാശ്മീർ എടുത്തോണ്ട് വരും. ഓരോ ഇഷ്യൂ വൺ ബൈ വൺ ആയിട്ട് എടുത്തോണ്ട് വരും, ഇന്റർനാഷണൽ ഫോറങ്ങളെ കൊണ്ടുവരും. ഇത് ഇതാണ് അവരുടെ സ്ട്രാറ്റജിയും പ്ലാനും. അതായത് ശരിക്കുമായിട്ടൊക്കെ തകർക്കാൻ ശ്രമിക്കുക, ഗ്ലോബലി എല്ലാ രാജ്യങ്ങളുടെയും മുമ്പിൽ ആ ബന്ധമില്ലാതാക്കാൻ ശ്രമിക്കുക. അതാണ് ഈ ഫ്രാ ഫ്രാങ്ക്ലിൻ ഗ്രഹാം ഒന്നും ഇത്രയൊന്നും ആഗ്രഹിച്ചിട്ടൊന്നുമില്ല. അതേ ഒരു വലിയ ഇഷ്യൂ ആയിട്ടൊന്നും എടുത്തു കാണത്തില്ല. ഇന്ത്യ വിസ ഡിനൈ ചെയ്ത് ഫൈൻ. പക്ഷെ ട്രംപിനത് പേഴ്സണൽ ഇഷ്യൂ ആണ്. ട്രംപിന്റെ ഏറ്റവും വലിയ പ്രശ്നം പേഴ്സണൽ ഫ്രണ്ട്സിനെ ഇൻസൾട്ട് ചെയ്യരുത്, അത് അയാളെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഇതാണ് ഉണ്ടായത്. അതായത് ക- അക്ഷരാർത്ഥത്തിൽ പറയുവാണെങ്കിൽ ഈ ഒരു ബാൻ കൊണ്ടുണ്ടായേക്കുന്ന ഈ പറയുന്ന ആർ എസ് എസിനും ബജറാംഗ് ദളും മറ്റു വിശ്വ ഹിന്ദു പരിഷത്തിനും ഇന്ത്യയിലെ ക്രൈസ്തവർക്കെതിരെ അറ്റാക്ക് നടക്കുന്നു. അവരുടെ വിസ ബാൻ എന്ന് പറയുന്നത് ബ്ലാങ്കറ്റ് ബാൻ തന്നെയാണ്, ഒരു സംശയം. കാരണം പണം ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, അവിടെ ഉള്ളവർ ഇതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ആരൊക്കെയാണ് ചെയ്യുന്നത് അവരെ അണ്ടർ മോണി അവരെ മോണിറ്റർ സർവൈലൻസിലാക്കും. ഇവിടുന്ന് ആരൊക്കെയാണ് അതിനെ ഗ്ലോബലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അവരെ സർവൈലൻസിലാക്കും. അതായത് ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കും. ഇനി ഉണ്ടാകുന്ന സംഭവം ഇതവർ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ജപ്പാൻ ആണെങ്കിലും കൊറിയ ആണെങ്കിലും അതൊക്കെ ഫോളോ ചെയ്യും. ഇതാണ് ഞാൻ നേരത്തെ പല ആവർത്തി പറഞ്ഞത്. കാരണം അമേരിക്കൻ ടാരിഫ് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു റെസ്ട്രിക്ഷൻസ്, അതായത് പ്യൂണിറ്റീവ് ടാരിഫിന്റെ റെസ്ട്രിക്ഷൻസ് ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ എടുത്തിട്ടാണ് രണ്ട് കമ്പനികൾക്കെതിരെ സാങ്ഷനും ഒക്കെ വന്നത്. അവര് അവരെന്ത് ചെയ്യുന്നു മറ്റുള്ളവരൊക്കെ ഫോളോ ചെയ്യും. ഇതാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതായത് അവർ അവരുമായിട്ട് തൽക്കാലം നമ്മൾ ഒരുമിച്ച് പോയേ മതിയാകത്തുള്ളൂ. അല്ലെങ്കിൽ വല്ലാത്ത ഇഷ്യൂ ആണ് ഇന്ത്യ വരാനുള്ള സമയത്ത് നേരിടാൻ പോകുന്നത്.